വിവേകാനന്ദൻ വിവേകാനന്ദ കല്യാണം കഴിച്ചില്ല, അദ്ദേഹം ഒരു സന്യാസിയായിരുന്നു.
ഉം.
പക്ഷെ അദ്ദേഹത്തിന് വലിയ റോളുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹത്തിന്റെ ആയുസ്സും കുറവല്ലേ, അദ്ദേഹത്തിന് അതൊക്കെ അറിയാമായിരുന്നു.
അതെ.
എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ലേറ്റർ സ്റ്റേജിലൊന്നും സന്യാസത്തെയൊന്നും അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചില്ല. ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നത്, ഇവിടുത്തെ ഭൗതിക ഉയർച്ച ഇന്ത്യയിലെ ഇവിടെ സ്റ്റക്കായി കിടക്കുകയാണ്. ഇവിടെ സ്റ്റക്കായി കിടക്കാൻ ഈ സന്യാസ സമൂഹം ഒരുപാട് ചെയ്തിട്ടുണ്ട് ഈ ഇന്ത്യ എങ്ങനെയായി പോവാതിരി പോയി പോകാൻ.
ഉം.
കാരണം സ്പിരിച്വൽ സെക്കൻഡ് വേൾഡ് വാർ ആണെന്ന് തോന്നുന്നു. സെക്കൻഡ് വേൾഡ് വാറിന്റെ ചാർജ് ഉണ്ടായിരുന്ന പ്രകൃതി തന്നെ കൊടുക്കുന്നത്, കാരണം ഇതൊരു വലിയ സംഭവമല്ലേ.
ഉം.
അപ്പൊ അതിനെ നിർത്താനും കൺട്രോൾ ചെയ്യാനും ഒക്കെ എന്തെങ്കിലും ഒരു ശക്തി വേണം.
ഉം.
അത് കൺട്രോൾ ചെയ്ത് രമണ മഹർഷിയാന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഉം.
ബുദ്ധൻ കൊട്ടാരം വിട്ടിറങ്ങി.
ഉം.
നമ്മൾ പഠിച്ചിട്ടില്ല കാര്യമായിട്ട്. ബുദ്ധന്റെ ജീവിതം നമ്മൾ പഠിക്കാത്തതിന്റെ ഒരു പ്രശ്നമുണ്ട് ഇന്ത്യൻ സമൂഹത്തിൽ.
അതെ.
ഈശ്വര സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നേടേണ്ട ഒരു കാര്യമാണ്.
ഉം.
ഒരു കഷ്ടപ്പെടേണ്ട ഒരു കാര്യമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇത്രയും കഷ്ടപ്പെട്ട് കുണ്ടലിനി ഉണർത്തുക അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ.
യോഗയിൽ തന്നെ പതഞ്ജലി മഹർഷി ഇത്രമാത്രം ആസനങ്ങളൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല.
ഉം.
ഇത്തരം കഠിന ചര്യകളൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത് ധാരണ, ധ്യാന, സമാധിയാണ്, ലാസ്റ്റ് മൂന്ന്.
ഉം.
അപ്പൊ ഒരേ സ്ഥലത്തിരുന്ന് മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഇവരെ ശരീരം വീക്കാവാതിരിക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം യോഗ റെക്കമെൻഡ് ചെയ്തത്. പിന്നീട് വന്ന ആൾക്കാരാണ് ഈ തരത്തിലെ കഠിനമായിട്ടുള്ള യോഗക്രമങ്ങളൊക്കെ കൊണ്ടുവരികയും ഈ കൃത്രിമമായിട്ട് തന്നെ കുണ്ടലിനിയൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന് നമുക്ക് ഈശ്വര സാക്ഷാത്കാരം നേടാം എന്നൊക്കെയുള്ള ദൈവഭയം വേണം എന്നൊക്കെയാണ് പറയുക. പക്ഷെ ദൈവത്തോട് നമ്മൾ സ്നേഹത്തിലൂടെ മാത്രമേ വലിയ എന്തെങ്കിലും സൃഷ്ടിക്കാൻ അവർക്ക് കഴിയുന്നുണ്ടോ എന്നുള്ള അത്ഭുതം കാണിച്ച് ജനങ്ങളെ വിഭ്രമത്തിലേക്ക് കൊണ്ടുവരിക എന്നല്ലാതെ സ്പിരിച്വലായിട്ടുള്ള എന്ത് പുരോഗതിയാണ് അവർക്കോ അവരെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ ശിഷ്യന്മാർക്കോ ഉണ്ടാവുന്നത് എന്നൊരു ചോദ്യമുണ്ട്.
അതെ. ഉം. അത് വലിയൊരു ചോദ്യമാണ്.
നമ്മുടെ സ്പിരിച്വൽ പ്രോഗ്രസ് എന്ന് പറയുന്നത് എന്താണ്? പരിശുദ്ധാവസ്ഥയിലേക്ക് വരിക. അപ്പൊ ദൈവം പരിശുദ്ധാവസ്ഥയിലുള്ള ഒരു അവസ്ഥയാണ്, അതിലേക്ക് എത്തുക എന്നുള്ളതാണ്.
ഉം.
അതിനുള്ള പ്രാക്ടീസാണ് വേണ്ടത്. അതിനുള്ള പ്രാക്ടീസ് എന്ന് പറയുന്നത് മെഡിറ്റേഷനാണ്. ഒരു എക്സാമ്പിൾ പറയാം.
ഉം.
ഇത് ആദ്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് ബുദ്ധനാണ്. ബുദ്ധൻ കൊട്ടാരം വിട്ടിറങ്ങി.
ഉം.
നമ്മളത് പഠിച്ചിട്ടില്ല കാര്യമായിട്ട്. ബുദ്ധന്റെ ജീവിതം നമ്മൾ പഠിക്കാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട് ഇന്ത്യൻ സമൂഹത്തിന്.
അതെ.
ബുദ്ധൻ കൊട്ടാരം വിട്ട് ഇറങ്ങി അദ്ദേഹത്തിന് വേണ്ടത് റിയലൈസേഷനാണ്. യഥാർത്ഥ സത്യം എന്താണ്, ഈ ജീവിതമല്ല എന്നുള്ളത് മനസ്സിലായി.
ഉം.
ഇതിന്റെ യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിൽ എന്തോ ഒരു സംഭവമുണ്ട്, അത് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇറങ്ങിയത് ആഡംബരമായിട്ടുള്ള ജീവിതത്തിൽ.
ഉം.
അത് തേടി ഇറങ്ങിയ ആള് നമ്മൾ ഇന്നത്തെ ആൾക്കാരൊക്കെ ചെയ്യുന്ന പോലെ തന്നെ സന്യാസ സമൂഹത്തെയൊക്കെ തന്നെയാണ് ആശ്രയിച്ചത്.
ഉം.
പല യോഗികളെ ആശ്രയിച്ചു, ഗുരുക്കന്മാരെ അടുത്ത് പോയി കഠിനമായിട്ടുള്ള യോഗകളും പരിശ്രമങ്ങളും എല്ലാം നടത്തി. അദ്ദേഹത്തിന് ഒരു എന്താന്ന് പറയുക, ഉദ്ദേശശുദ്ധി ഉണ്ടായിരുന്നതുകൊണ്ട് ബുദ്ധന് സംഗതി മനസ്സിലായി, ഇതിലൊന്നും കാര്യമില്ല, ഇതൊന്നും എൻ്റെ ലക്ഷ്യത്തിലെത്തിക്കാൻ എന്നെ സഹായിക്കില്ല എന്ന് മനസ്സിലായി.
ഉം. ഉം.
അപ്പോഴേക്കും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ശരീരം ശോഷിച്ച് ആകെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. വളരെ ക്ഷീണിതനായിരുന്നു അദ്ദേഹം. കാരണം ഇങ്ങനത്തെയുള്ള കഠിനമായ സബരികളും കുണ്ടലിനി അതുപോലെ തന്നെ ചക്രങ്ങളെ വളർത്താനുള്ള പല സബരികളും ഒക്കെ നടത്തി അദ്ദേഹം ഒരു വഴിക്കായിരുന്നു പറയും.
ഉം.
അങ്ങനെ നിരാശനായി അദ്ദേഹം ഒരു വൃക്ഷച്ചുവട്ടിലിരുന്ന് ഓട്ടോമാറ്റിക്കായിട്ട് മെഡിറ്റേഷനിലേക്ക് പോവുക.
ഉം.
ധ്യാനത്തിലേക്ക്.
ധ്യാനത്തിലേക്ക് പോവുകയാണ്. ആ ധ്യാനത്തിലാണ് അദ്ദേഹത്തിന് മനസ്സിലായത് എന്താണ് യഥാർത്ഥത്തിൽ വേണ്ടതെന്നുള്ളത്. അദ്ദേഹം അതോടുകൂടി അദ്ദേഹം ഈ പരിപാടികളൊക്കെ സ്റ്റോപ്പ് ചെയ്യുകയും, ഇത് വളരെ സിമ്പിളാണ്.
ഉം.
അതായിരുന്നു അദ്ദേഹത്തിന്റെ തത്വം. ഈ ആ ഈശ്വര സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നേടേണ്ട ഒരു കാര്യമാണ്.
ഉം.
ഒരു കഷ്ടപ്പെടേണ്ട ഒരു കാര്യമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇത്രയും കഷ്ടപ്പെട്ട് കുണ്ടലിനി ഉണർത്തുക അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ.
ഇത് വളരെ സിമ്പിളാണ്. ഈശ്വര സാക്ഷാത്കാരം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ടെർമിനോളജി വേറെയാണ്. അതൊക്കെ സാക്ഷാത്കരിക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് നേടേണ്ട കാര്യമാണ്.
ഉം.
അതിന് നമ്മൾ ധ്യാനത്തിലിരുന്ന് നമ്മുടെ ബോധത്തെ കുറച്ചുകൂടി ക്ലീൻ ചെയ്ത് ഡിവൈനാക്കി, അതായത് അനിമൽ ലെവലിൽ നിന്ന് നമ്മൾ ഹ്യൂമൻ ലെവലിലേക്ക് വരുന്നു, ഹ്യൂമൻ ലെവലിൽ നിന്ന് നമ്മൾ വീണ്ടും വളർന്ന് ഡിവൈൻ ലെവലിലേക്ക് വളരുന്ന സമയത്താണ് നമുക്കൊരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കണക്ഷൻ നമുക്ക് കിട്ടുന്നത്.
ഉം.
അത് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. അതൊരു എക്സ്പീരിയൻസ് ആണ്. അതാണ് സ്പിരിച്വാലിറ്റി. അതിൽ ഈ അത്ഭുതങ്ങൾക്കോ ഈ പറഞ്ഞ പോലെ തന്ത്രങ്ങൾക്കോ ഇപ്പോൾ യോഗയിൽ തന്നെ പതഞ്ജലി മഹർഷി ഇത്രമാത്രം ആസനങ്ങളൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല.
ഉം.
ഇത്തരം കഠിന ചര്യകളൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത് ധാരണ, ധ്യാന, സമാധിയാണ്.
ഉം.
ലാസ്റ്റ് മൂന്ന് ധാരണ, ധ്യാന, സമാധി എന്ന് പറയുന്നത് മെഡിറ്റേഷനിലൂടെ നേടേണ്ട കാര്യങ്ങളാണ്. അതിനുള്ള ചെറിയ ചെറിയ പ്രിപ്പറേഷൻസ് മാത്രമാണ് അദ്ദേഹം നിർദ്ദേശിച്ച പിന്നെ ആസനങ്ങൾ എന്ന് പറയുന്നത്. വളരെ കുറച്ചേ ഉള്ളൂ. പിന്നീടുള്ള ആൾക്കാരാണ് ഈ പറഞ്ഞ ഇപ്പം കാണുന്ന രീതിയിൽ ആസനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പൊ ഈ മെഡിറ്റേഷൻ സുഗമമാക്കാൻ വേണ്ടിയിട്ടുള്ള ടെക്നിക്ക് മാത്രമാണ്, ബാക്കിയെല്ലാം.
കഠിനമായിട്ടുള്ള ഒരു സംഭവം മാത്രമാണ്. അതും അന്നത് പറയാൻ കാരണം എന്താ വെച്ചാൽ അന്ന് ആൾക്കാർ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ശരീരം വളരെ ഷോ ഇതാവും, ദുർബലാവും. കാരണം ഒരേ സ്ഥലത്ത് ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യല്ലേ.
ഉം.
ഇന്നത്തെ പോലെ നമ്മൾ പിന്നെ നമ്മുടെ വർക്ക് ചെയ്യുന്നു, അതിന്റെ കൂടെ മെഡിറ്റേഷൻ ചെയ്യുന്നു എന്ന് പറയുന്ന കൺസെപ്റ്റ് ഒന്നും അന്നില്ല.
ഉം.
അപ്പൊ മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാർ മെഡിറ്റേഷൻ തന്നെ ചെയ്യും. കാരണം മറ്റ് ഭൗതിക ജീവിതം വലിയ രീതിയിലില്ലല്ലോ, നമ്മൾ ജോലിക്ക് പോകുന്ന അങ്ങനത്തെ കാര്യങ്ങളൊന്നും അന്നില്ല.
ആ.
അപ്പൊ ഒരേ സ്ഥലത്തിരുന്ന് മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഇവരെ ശരീരം വീക്കാവാതിരിക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം യോഗ റെക്കമെൻഡ് ചെയ്തത്.
ഉം.
അതിനു വേണ്ടിയുള്ള ആ ഇരുന്ന സ്ഥലത്ത് തന്നെ ചെയ്യാൻ വേണ്ടിയുള്ള സംഭവങ്ങളായിട്ടാണ് യോഗ അദ്ദേഹത്തെ അദ്ദേഹം പറഞ്ഞത്. പ്രാണായാമമൊക്കെ അത് അതിനു വേണ്ടിയുള്ള.
ഉം.
ഇതിൽ കൂടുതലൊന്നും അദ്ദേഹം അതിനെപ്പറ്റി ഉദ്ദേശിച്ചിട്ടില്ല അഷ്ടാംഗ യോഗയിൽ. അദ്ദേഹമാണല്ലോ, പതഞ്ജലിയാണല്ലോ ഇതിൻ്റെയൊക്കെ.
ഉം.
പിന്നീട് വന്ന ആൾക്കാരാണ് ഈ തരത്തിലെ കഠിനമായിട്ടുള്ള യോഗകർമ്മങ്ങളൊക്കെ കൊണ്ടുവരികയും ഈ കൃത്രിമമായിട്ട് തന്നെ കുണ്ടലിനിയൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന് നമുക്ക് ഈശ്വര സാക്ഷാത്കാരം നേടാം എന്നൊക്കെയുള്ള തത്വങ്ങൾ കൊണ്ടുവന്നു.
ഉം.
കുണ്ടലിനിയൊക്കെ ഉയർന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പവറൊക്കെ കിട്ടും, അതൊക്കെ ശരിയാണ്. കുണ്ടലിനി ഉയർന്നിട്ടുള്ള ഇപ്പൊ രാവണൻ കുണ്ടലിനി ഉയർന്നിട്ടുള്ള ഉണർന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ഉം. ആ.
രാമൻ ജന്മനാ തന്നെ കുണ്ടലിനി ഉണർന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ഉം.
മറ്റേയാൾ പ്രാക്ടീസിലൂടെ വന്നിട്ടുള്ള ഒരാളാണ്. അപ്പൊ രാവണൻ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കറിയാം.
അതെ.
അപ്പൊ അതൊരു <laughs> സ്പിരിച്വൽ പ്രോഗ്രസ് ആണ് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് പരിശുദ്ധാവസ്ഥയിലേക്കും സ്നേഹത്തിലേക്കും പോകുക എന്നുള്ള. സ്നേഹം എവിടെയാണ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുക?
മനുഷ്യരുടെ ഇടയിൽ തന്നെ.
മനുഷ്യരുടെ ഇടയിൽ, കുടുംബത്തിൽ കുടുംബത്തിലാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്.
ഉം. ഉം.
നമ്മൾ നമ്മൾ ആ കുടുംബത്തിൽ നമ്മൾ കുട്ടികളെ സ്നേഹിക്കുന്നു, വൈഫിനെ സ്നേഹിക്കുന്നു, ഭർത്താവിനെ സ്നേഹിക്കുന്നു, അച്ഛനും അമ്മയെ സ്നേഹിക്കുമ്പോഴാണ് ആ സ്നേഹം തന്നെയാണ് വേറെ വേറെ ലെവലിലേക്ക് വളർന്നിട്ട് ദൈവത്തോടുള്ള ഭയമല്ല, സ്നേഹമാണ്.
അതെ, സ്റ്റാർട്ടിങ് തന്നെ കുടുംബത്തിൽ നിന്നായിരിക്കണം. അച്ഛനെ അമ്മയെ സ്നേഹിക്കുന്നു, സ്നേഹമായി മാറും.
ദൈവത്തോട് സ്നേഹമാണ് വേണ്ടത്. നമ്മളെ പഠിപ്പിക്കുന്ന ഭയമാണ്, ദൈവഭയം വേണം എന്നൊക്കെയാണ് പറയുക.
ഉം.
പക്ഷെ ദൈവത്തോട് നമ്മൾ സ്നേഹത്തിലൂടെ മാത്രമേ, ഡിവൈൻ ലെവലിലൂടെ മാത്രമേ നമുക്ക് കണക്ഷൻ കിട്ടൂ. അത് ആ രീതിയിൽ പരിപൂർണമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള സ്നേഹത്തിലൂടെ മാത്രമേ നമുക്ക് സ്പിരിച്വാലിറ്റി, അതിന് പിന്നെ മതമൊന്നുമില്ല, മതത്തിന് അതിലൊരു സ്ഥാനമില്ല.
ഉം.
സ്പിരിച്വാലിറ്റി മതവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
അപ്പൊ ഗൃഹസ്ഥാശ്രമത്തിലൂടെ തന്നെ നമുക്ക് ഇതെല്ലാം നേടിയെടുക്കാൻ പറ്റും.
ആ അതിലേ പറ്റൂ എന്ന് തന്നെയാണ്. ഇപ്പൊ ചുരുക്കം ചില ആൾക്കാർ, ഇപ്പം വിവേകാനന്ദൻ, വിവേകാനന്ദ കല്യാണം കഴിച്ചില്ല, അദ്ദേഹം ഒരു സന്യാസിയായിരുന്നു.
ഉം.
പക്ഷെ അദ്ദേഹത്തിന് വലിയ റോളുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹത്തിനൊരു അദ്ദേഹം ഒരു കർമ്മ യോഗിയായിരുന്നു. കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വന്നത്.
ഉം.
അദ്ദേഹത്തിന്റെ ആയുസ്സും കുറവല്ലേ, അദ്ദേഹത്തിന് അതൊക്കെ അറിയാമായിരുന്നു.
അതെ.
എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ലേറ്റർ സ്റ്റേജിലൊന്നും സന്യാസത്തെയൊന്നും അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചില്ല. ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നത്, പിന്നെ ഞാൻ I too old to marry, അല്ലെ ഞാൻ കല്യാണം കഴിച്ചേരെന്ന് അതിന്റെ അർത്ഥം.
ഉം.
ഒരു മുപ്പത് മുപ്പത്തിരണ്ടാം വയസ്സിലും മറ്റും അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ വർക്കിന് അത് യോജിക്കാത്തതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം കല്യാണം കഴി അദ്ദേഹം അത് ഒരിക്കലും അദ്ദേഹം പറഞ്ഞ ഫിലോസഫി മുഴുവൻ തന്നെ ചെറുപ്പക്കാരെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്.
ഉം.
ഇവിടുത്തെ ഭൗതിക ഉയർച്ച ഇന്ത്യയിലെ ഇവിടെ സ്റ്റക്കായി കിടക്കുകയാണ്. ഇവിടെ സ്റ്റക്കായി കിടക്കാൻ ഈ സന്യാസ സമൂഹം ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഈ ഇന്ത്യ എങ്ങനെയായി പോവാതിരി പോയി പോകാൻ.
ഉം.
കാരണം സ്പിരിച്വൽ സംഭവം എന്ന് പറയുന്നത് വെറുതെ ഇരിക്കുക,
ഉം.
കർമ്മത്തിലേക്ക്, അതായത് നമ്മൾ യൂറോപ്യൻ പാശ്ചാത്യ സമൂഹത്തിന്റെ ആ കർമ്മോത്സുകത നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അവിടെയാണ് വിവേകാനന്ദൻ വർക്ക് ചെയ്യാൻ ശ്രമിച്ചത്.
ഉം.
അദ്ദേഹം ഒരിക്കലും ആ സ്പിരിച്വാലിറ്റിയെ മാത്രം പ്രോത്സാഹിപ്പിച്ചില്ല. അദ്ദേഹം പറഞ്ഞു ശരീരമൊക്കെ നന്നാക്കും, ഉഷാറാക്കുക, നല്ല എനർജറ്റിക് ആയിട്ട് നടക്കുക, എന്നിട്ട് വർക്ക് ചെയ്യും, എന്നിട്ട് നമുക്കത് ഇന്ത്യയെ ഉയർത്തിക്കൊണ്ടുവരണം. അതാണ് ഇപ്പൊ നരേന്ദ്രമോദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ആക്ച്വലി നരേന്ദ്ര യോഗി യോഗിയും ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അല്ല, ഒരു ഏറ്റവും വലിയൊരു സ്ഥാനത്തേക്ക് കടന്നു വരണമെങ്കിൽ അത്രത്തോളം ത്യാഗം സഹിച്ചു വേണം.
സാധാരണ പൊളിറ്റീഷ്യൻ അല്ല. ത്യാഗം സഹിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം സന്യാസിയാകാൻ പോയൊരു വ്യക്തിയാണ്.
ഉം.
കാരണം അദ്ദേഹത്തിന്റെ വളർച്ച ആ രീതിയിലാണ്. സ്പിരിച്വാലിറ്റിയിൽ അങ്ങനെ മുൻ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ആ ഗുരു തന്നെയാണ് തടയുന്നത് അദ്ദേഹത്തിന്റെ.
ഉം.
നിനക്ക് ഒരു വലിയ റോൾ ഇന്ത്യയിൽ ചെയ്യാനുണ്ട്, അതുകൊണ്ട് തിരിച്ചു പോ, നിന്റെ പരിപാടി സന്യാസമല്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയും ചെയ്തു.
ഉം. ഉം.
അങ്ങനെയാണ് അദ്ദേഹം പൊളിറ്റിക്സിലേക്ക് വരുന്നത്. അപ്പോൾ പൊളിറ്റിക്സിലേക്ക് അദ്ദേഹം വന്നത് വളരെ വലിയൊരു മിഷനോട് കൂടിയാണ്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഭയങ്കര വലിയ ദുർഘടങ്ങളിലൂടെ കടന്നു പോകാൻ സഹായിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ നേതൃത്വം തന്നെ അത് തന്നെയല്ലേ. നമ്മൾ പൊളിറ്റിക്സ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ
അല്ല, അപ്പൊ അങ്ങ് അങ്ങനെ പറഞ്ഞു വരികയാണെങ്കിൽ അവിടെ ഒരു ഗുരു എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഉണ്ട്.
ഉണ്ട്.
യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു നല്ല ഗുരുക്കന്മാരില്ലാത്തതാണോ ഭാരതത്തിന്റെ ഇപ്പോഴത്തെ ഒരു മോശാവസ്ഥയ്ക്ക് കാരണം, അല്ലെങ്കിൽ ഈ സ്പിരിച്വാലിറ്റിയുടെ മോശാവസ്ഥയ്ക്ക് കാരണം?
ഗുരുക്കന്മാരുണ്ട്, നമ്മൾക്ക് അവരെ വേണ്ടെന്നുള്ളതാണ് പ്രശ്നം.
ഉം.
ഇപ്പൊ ഗുരുക്കന്മാരെ നമ്മൾ കണ്ടെത്തുന്നത് എങ്ങനെയാണ്? നമുക്കെന്താണ് വേണ്ടത് അതിനനുസരിച്ചുള്ള ഗുരുക്കന്മാരെയാണ് നമ്മൾ കണ്ടെത്തുക.
ഉം.
ഇപ്പോ ഞാനങ്ങനെ അന്വേഷിച്ചത് കണ്ടുപിടിച്ച ഒരാളൊന്നുമല്ല. ഗുരു നമ്മൾ അന്വേഷിച്ച് വരുമെന്നാണ്. നമുക്കെന്താണോ വേണ്ടത് അതിനനുസരിച്ചുള്ള ഗുരു. നമുക്ക് ആത്മീയമായിട്ടുള്ള ഉയർച്ചയാണ് വേണ്ടത്, അതാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ തീർച്ചയായിട്ടും അതിനുവേണ്ടി പ്രാർത്ഥിച്ചാൽ ഗുരു നമ്മുടെ അടുത്ത് വരും.
ഉം. ഉം.
നമ്മൾ അദ്ദേഹത്തെ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. ഇന്ത്യ മുഴുവൻ തെണ്ടി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല ഗുരുക്കന്മാരെ തേടി.
ഉം.
അപ്പോൾ നമുക്ക് ഇത് ഇതുപോലുള്ള ഒരു ഫേക്ക് ആയിട്ടുള്ള സൂഡോ കുറേ ഗുരുക്കന്മാരെ നമ്മൾക്ക് കാണാൻ കഴിയും. അവരെയൊക്കെ കയ്യിൽ പെട്ടുപോയാൽ തീർന്നു. ഈശ്വര സാക്ഷാത്കാരമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇനി നിങ്ങൾ ഏതെങ്കിലും പവറാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഓക്കെ, അതിൻ്റെയൊക്കെ പിന്നാലെ പോയിട്ട് ഏതെങ്കിലും രീതിയിലുള്ള ചക്രങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവന്ന് നിങ്ങൾ, പക്ഷെ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് മാത്രമല്ല, പിന്നെ നിങ്ങൾക്ക് ഈശ്വരനുണ്ടോ? ഈശ്വര സാക്ഷാത്കാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റുമോ? കാരണം അദ്ദേഹം എന്ന് പറയുന്നത് പരിപൂർണമായും സിമ്പിൾ ആയിട്ടുള്ള സംഭവമാണ്.
ഉം.
സിമ്പിൾ ആൻഡ് പരിശുദ്ധം, ഇങ്ങനെയുള്ളൊരു അവസ്ഥ, പ്യുവറാണ്. ആ അവസ്ഥയിലേക്ക് നമുക്ക് ആക്സസ് കിട്ടണമെങ്കിൽ നമ്മളും സിമ്പിളും പരിശുദ്ധവും തന്നെയായിരിക്കണം. നമ്മൾ പവർ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ പവർ വേണ്ടി വരുന്നത് കർമ്മയോഗികൾക്കാണ്.
ഉം.
ആ പണി ചെയ്യാൻ വേണ്ടിയുള്ള അത് പ്രകൃതി കൊടുക്കുന്ന ആ ഫങ്ഷനിങ്ങിന് വേണ്ടി. ഇപ്പൊ രമണ മഹർഷിയാണ് പിന്നെ സെക്കൻഡ് വേൾഡ് വാറിന്റെ കാര്യത്തിൽ ചാർജ് ഉണ്ടായിരുന്ന ഒരു വ്യക്തി എന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
പലപ്പോഴും നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. അത് മാഷിമാര് ഈ പറഞ്ഞ പോലെ യുദ്ധം
അതെങ്ങനെയായിരുന്നു? ഞാൻ ആ കഥ കേട്ടിട്ടില്ല, ഒന്ന് പറയാമോ?
അതായത് പിന്നെ സെക്കൻഡ് വേൾഡ് വാറാന്ന് തോന്നുന്നു. സെക്കൻഡ് വേൾഡ് വാറിന്റെ ചാർജ് ഉണ്ടായിരുന്ന പ്രകൃതി തന്നെ കൊടുക്കുന്നത്. കാരണം ഇതൊരു വലിയ സംഭവമല്ലേ, എന്തായാലും നടന്നു കഴിഞ്ഞു.
ഉം.
അപ്പൊ അതിനെ നിർത്താനും കൺട്രോൾ ചെയ്യാനും ഒക്കെ എന്തെങ്കിലും ഒരു ശക്തി വേണം.
ഉം.
അത് കൺട്രോൾ ചെയ്ത് രമണ മഹർഷി എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള വലിയ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞാനൊരു എക്സാമ്പിൾ പറയാം, അല്ലെങ്കിൽ രണ്ട് ചോദ്യം ഞാൻ ചോദിക്കും.
ഉം.
കാർഗിൽ യുദ്ധം.
ഉം.
കാർഗിൽ യുദ്ധത്തില് പാകിസ്ഥാന്റെ പട ഒരു ഹയർ പൊസിഷനിലാണ് ഉണ്ടായിരുന്നത്.
ഉം.
അത് മനസ്സിലാക്കി തന്നെ ആ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ നോക്കി പ്ലാൻ ചെയ്ത് ഉയർന്ന തലത്തിൽ നിന്ന് തമ്പടിച്ച് നിൽക്കുന്നൊരു സൈന്യമാണ്.
ഉം.
അവരുടെ സൈന്യവും സേനാ സമൂഹവും അവരെ എക്യുപ്മെന്റ്സിനൊന്നും ഒരു കുഴപ്പമില്ല. അമേരിക്ക പ്രൊവൈഡ് ചെയ്തിട്ടുള്ള വലിയ എക്യുപ്മെന്റ്സ് തന്നെയാണ് അവർ കയ്യിലുണ്ടായിരുന്നത്.
ഉം.
ഇന്ത്യ ലേറ്റസ്റ്റ് സ്റ്റേജിലാണ് ഇത് മനസ്സിലാക്കിയത് ഇങ്ങനെ ഒരു ഇൻട്രൂഷൻ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം.
ഉം.
ഇന്ത്യയുടെ സ്ഥിതി എന്ന് പറയുന്നത് താഴെ നിന്ന് അടിക്കണം, വളരെ പ്രിപ്പയർഡ് ആയിട്ട് നിൽക്കുന്നത് സൈന്യത്തോട്.
ഉം.
എന്തുകൊണ്ട് ഇന്ത്യ ജയിച്ചു?
അവിടെ എന്തോ ഒന്ന് നടന്നു.
എന്തോ ഒരു ഇടപെടൽ, നമുക്ക് കോമൺ സെൻസ് കൊണ്ട് ആലോചിച്ചാൽ മനസ്സിലാവും അവിടെ എന്തോ ഒരു ഇടപെടൽ നടന്നിട്ടുണ്ട്.
അതെ.
ഇന്നത്തെ ഈ അടുത്ത കാലത്ത് നടന്ന സിന്ധു അമേരിക്ക പാകിസ്ഥാനുമായിട്ടുള്ള വാർ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഉം.
ആ ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ തകർത്തു പാകിസ്ഥാൻ.
ഉം.
ഇന്ത്യയിലേക്ക് ഇന്ത്യയുടെ കയ്യിൽ എന്താണ് കാര്യമായിട്ടുണ്ടായിരുന്ന ആയുധം എന്ന് പറയുന്നത്? ഉപയോഗിച്ചുള്ള ബ്രഹ്മോസാണ്.
പക്ഷേ ആ
ബ്രഹ്മോസ് എന്ന് പറയുന്നത് റഷ്യൻ ടെക്നോളജി ഉപയോഗിച്ചുണ്ടാക്കിയാണ്.
അതെ.
ആ റഷ്യ യുക്രൈനെ അടിക്കാനത് കഴിയത്തില്ല ആ ടെക്നോളജി ഉപയോഗിച്ച്.
ഉം.
ഉക്രൈനെക്കാട്ടും ശക്തമായിട്ടുള്ള രാജ്യമാണ് പാകിസ്ഥാൻ.
പാകിസ്ഥാന്റെ കയ്യിൽ ചൈനയുടെ ആയുധങ്ങളുടെ അമേ ഇതൊന്നും മോശമെന്നൊന്നും നമ്മൾ വെറുതെ നമ്മുടെ സമാധാനത്തിന് വേണ്ടി പറയുന്നതാണ്.
ഉം.
ചൈനയുടെ ആയുധങ്ങൾ മോശമൊന്നുമല്ല, അമേരിക്കയുടെ ആയുധങ്ങൾ മോശമൊന്നുമല്ല.
ഉം.
പക്ഷേ ഇന്ത്യയുടെ ആക്രമണത്തിന് മുമ്പിൽ ഇതൊക്കെ പകച്ചു പോയി,
അതെ.
ഇല്ലേ? ഇതേ റഷ്യക്ക് ഇതേ എക്യുപ്മെന്റ്സ് തന്നെ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന സിസ്റ്റം നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റി.
അതെ. ഉം.
പക്ഷെ റഷ്യക്ക് നന്നായിട്ട് ഉപയോഗി ആ രീതിയിൽ എന്തുകൊണ്ട് എഫക്ട്? ഇസ്രായേൽ ഇസ്രായേലും ഗാസയിലും നടക്കുന്ന യുദ്ധങ്ങൾ എത്ര വർഷമായി, അമേരിക്ക റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം എത്ര വർഷങ്ങളായി. ഇന്ത്യ ഒരൊറ്റ ദിവസം കൊണ്ട് പാകിസ്ഥാനെ ചൊൽപ്പടിക്ക് നിർത്തി അന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു.
അതെ. ഉം.
നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇന്ത്യൻ ഭടന്മാരെ ഞാൻ കുറച്ച് കാണുമെന്നല്ല, എന്തോ ഒരു ഇടപെടൽ അതിൽ നടന്നിട്ടുണ്ടാവില്ലേ?
തീർച്ചയായും നമുക്ക് ആഴത്തിൽ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുന്നത്.
കോമൺ സെൻസ് മാത്രം മതി, ചിന്തിച്ചാൽ മാത്രം മതി. പാകിസ്ഥാൻ മോശം രാജ്യമൊന്നുമല്ല, അവർ എക്യുപ്മെന്റ്സ് മോശമല്ല,
ഉം.
ഉക്രൈൻ മോശമല്ല, റഷ്യ മോശമല്ല. റഷ്യൻ ടെക്നോളജി തന്നെയാണ് നമ്മൾ ഈ കാര്യത്തിലൊക്കെ ഉപയോഗിച്ചത്. ബ്രഹ്മോസ് ഇന്ത്യയും റഷ്യയും ചേർന്നിട്ടുണ്ടാക്കിയതാണ്.
ഉം.
എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത് റഷ്യൻ ടെക്നോളജിയാണ്, റഷ്യയുടെ സ്വന്തം സാധനമാണ്. പക്ഷേ ഈ റഷ്യക്ക് ഉക്രൈനെ ഈ രീതിയിൽ തകർക്കാൻ പറ്റുന്നില്ല.
ഉം.
ഗുരുക്കന്മാരുടെ ഇടപെടലാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഉം.
കാരണം അതിന്റെ കാരണം എന്താ അതുകൂടി പറയാം.
ഈ ഇങ്ങനെയുള്ള ആ.
എന്തുകൊണ്ടായിരിക്കും ഇന്ത്യ എങ്ങനെ, ഇനി എല്ലാ കാലത്തും അങ്ങനെ ഉണ്ടാകുന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും ഇന്ത്യ ഒരു സ്പിരിച്വൽ കൺട്രിയാണ്. നാളെ സ്പിരിച്വൽ വേൾഡ് ഹെഡ് ക്വാർട്ടേഴ്സ് ആകേണ്ട സ്ഥലമാണ് ഇന്ത്യ.
ഉം.
അപ്പൊ ഇന്ത്യയെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം സ്പിരിച്വൽ ഗുരൂസിനുണ്ടാവും
ഉം.
എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം കാർഗിലിലെ വിജയവും ലോജിക്കലി നോക്കുകയാണെങ്കിൽ അത്ര എളുപ്പമല്ല.
ഉം.
സിന്ദൂർ നമ്മൾ ഇങ്ങനെ അടിച്ചിട്ടത് അതിന്റെ ലോ ഇപ്പൊ ലോകരാഷ്ട്രങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല ഇതെങ്ങനെ പോസിബിൾ ആണെന്നുള്ളത്. തുറന്ന് പറയുന്നത് അല്ല, ഇന്ത്യയെ അവരിപ്പോ ഒരു ബഹുമാനത്തോടും മാന്യതയോടും കൂടി കാണുന്നുണ്ട്.
ഉം.
ഇതിന്റെ പിന്നിൽ എന്തോ ആണെന്നുള്ളത് അത് അവർക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
ആ റെസ്പെക്റ്റാണ് അവർ നമുക്ക് തരുന്നത്.